നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരം താനാണെന്നും തന്നെപ്പോലൊരു താരത്തെ താൻ വേറെ കണ്ടിട്ടില്ലെന്നും Cristiano Ronaldo പറഞ്ഞത് വലിയ രൂപത്തിൽ ചർച്ചയായി മാറിയിട്ടുണ്ടായിരുന്നല്ലോ. പല താരങ്ങളും പല മുൻ താരങ്ങളും അതിനോട് പ്രതികരിക്കുകയുണ്ടായി. ഇപ്പോൾ കഴിഞ്ഞ ദിവസം Cristiano ക്കൊപ്പം കളിച്ചിട്ടുള്ള കരീം ബെൻസീമ തന്നെ പറയുകയുണ്ടായി, തനിക്കങ്ങനെ ഒരു അഭിപ്രായമില്ല, തൻ്റെ അഭിപ്രായത്തിൽ താൻ കണ്ട ഏറ്റവും മികച്ച താരം ബ്രസീലിയൻ Ronaldo യാണ്, Ronaldo നസാരിയോ ആണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഇപ്പോൾ ആ Ronaldo നസാരിയോ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വിളിപ്പേര് Ronaldo Fenomeno, പ്രതിഭാസം എന്ന് വിളിപ്പേരുള്ള Ronaldo പറയുന്നു, Cristiano Ronaldo തീർച്ചയായിട്ടും ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും മികച്ച 10 താരങ്ങളിൽ ഒരാളാണ്, അല്ലാതെ ഏറ്റവും മികച്ച താരമാണ് CR7 എന്ന അഭിപ്രായം തനിക്കില്ല എന്ന് Ronaldo Fenomeno പറയുന്നു. അദ്ദേഹം ESPN നൽകിയിട്ടുള്ള അഭിമുഖം, അത് CBFുമായി ബന്ധപ്പെട്ടതും ബ്രസീലിയൻ ഫുട്ബോളുമായി ബന്ധപ്പെട്ടതും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളാണ് ആ അഭിമുഖത്തിൽ ചർച്ച ചെയ്യുന്നത്. പക്ഷെ അതിൽ Cristiano യെക്കുറിച്ചുള്ള ഈ ചോദ്യം പ്രത്യേകം അവരുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അതിനുള്ള Ronaldo നസാരിയോയുടെ മറുപടി ഇങ്ങനെയാണ്: ശരിക്കും പറഞ്ഞാൽ ഇത്തരം കാര്യങ്ങളിൽ ഇടപെടാൻ എനിക്ക് വലിയ താല്പര്യമില്ല. ഞാൻ വിചാരിക്കുന്നു ആളുകൾക്കൊക്കെ വലിയ സെൽഫ് എസ്റ്റീമാണുള്ളത്. എന്തായാലും എന്നെക്കുറിച്ച് ആളുകൾ പറയട്ടെ, അപ്പം ഞാൻ നന്നായി കളിക്കുന്നു അല്ലെങ്കിൽ ഞാൻ ഇത് ചെയ്തു അത് ചെയ്തു എന്നുള്ളതൊക്കെ ആളുകൾ പറയട്ടെ, അല്ലാതെ ഞാനല്ലല്ലോ അതിനെക്കുറിച്ച് പറയുന്നത്. അങ്ങനെ വിശ്വസിക്കുന്നയാളാണ് ഞാൻ. Cristiano Ronaldo യുടെ കാര്യത്തിൽ അദ്ദേഹം ഒരു ഫന്റാസ്റ്റിക് ഹിസ്റ്ററി ഉള്ള ആളാണ്. ഫന്റാസ്റ്റിക് സ്റ്റോറിയാണ് അദ്ദേഹം ഫുട്ബോൾ ലോകത്ത് ചെയ്തത്. എല്ലാ നേട്ടങ്ങളും അദ്ദേഹം നേടി. പോസിബിളായിട്ടുള്ള എല്ലാ രീതിയിലും അദ്ദേഹം ഗോളുകൾ നേടി. അദ്ദേഹം പൊസിഷൻ മാറി കളിച്ചു മികച്ച പ്രകടനം നടത്തി. അത് പ്രധാനപ്പെട്ട കാര്യമാണ്. വിങ്ങറായിരുന്ന താരം പിന്നെ സ്ട്രൈക്കറായിട്ട് മാറി. അതൊക്കെ വലിയ വലിയ നേട്ടമാണ്. ഡെഫിനറ്റ്ലി ലോകത്തെ ഏറ്റവും മികച്ച 10 താരങ്ങൾ, ചരിത്രത്തിലെ ഏറ്റവും മികച്ച 10 താരങ്ങളുടെ ലിസ്റ്റിൽ ഞാൻ അദ്ദേഹത്തെ പെടുത്തും. എന്തായാലും ബെസ്റ്റാണ് അദ്ദേഹം എന്നുള്ളത് ഞാൻ എഗ്രി ചെയ്യുന്നില്ല. But I respect his opinion. അദ്ദേഹത്തിൻ്റെ അഭിപ്രായം ഞാൻ മാനിക്കുന്നു. But I would say he is easily in the top 10. ചരിത്രത്തിലെ മികച്ച 10 താരങ്ങളിൽ ഒരാളാണ് Cristiano എന്ന് ഞാൻ അംഗീകരിക്കും. അല്ലാതെ അദ്ദേഹത്തിൻ്റെ ഈ അഭിപ്രായത്തോട് ഞാൻ യോജിക്കുന്നില്ല. അദ്ദേഹമാണ് ഏറ്റവും ബെസ്റ്റ് എന്ന അഭിപ്രായത്തോട് യോജിക്കുന്നില്ല. എന്നാൽ അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തെ മാനിക്കുകയും ചെയ്യുന്നു, ബഹുമാനിക്കുകയും ചെയ്യുന്നു എന്നാണ് Ronaldo Fenomeno വളരെ മികച്ച രൂപത്തിൽ മറുപടി പറഞ്ഞിരിക്കുന്നത്. ഇതിൽ ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള ഇഷ്ടങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ ഉണ്ടാകും. എന്തായാലും CR7 പറയുന്നു ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരം അദ്ദേഹമാണെന്ന്. R9 പറയുന്നു അങ്ങനെ പറയാൻ കഴിയില്ല, ആ അഭിപ്രായം തനിക്കില്ല. Cristiano Ronaldo ചരിത്രത്തിലെ ഏറ്റവും മികച്ച 10 താരങ്ങളിൽ ഒരാളാണെന്ന്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീഡിയോ എത്താം.